ഫസ്റ്റ് ഫാമിലിയുടെ പേരാണ് ബി. ഈ തറവാടാണ് ബി എന്ന് പറയുന്ന ഒരു കുടുംബമാണിത്, ബി കുടുംബം. ഈ ബി കുടുംബത്തിന്റെ മലയാളം അർത്ഥം എന്ന് പറഞ്ഞാൽ ആകുന്നു എന്നാണ്. ആകുന്നു, ആകുന്നു ആണ്, ആകുന്നു ആണ് എന്നുള്ള, ആണെന്ന് പറയാൻ ആണ് പെണ്ണ് അതല്ല, അതൊരു ബുക്കാണെന്ന് പറയില്ലേ, അതാണ് ആ ആണാണിത്. പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, ഇതിൽ ഇവന്മാർ മൂന്ന് ഫോം എടുക്കും. ആകുന്നു, പാസ്റ്റ്, ആയിരുന്നു, ഫ്യൂച്ചർ എന്തായിരിക്കും? ചിരിക്കുന്നു, ചിരിച്ചു, ചിരിക്കുക. അപ്പോൾ ആകുന്നു, ആയിരുന്നു, ഫ്യൂച്ചർ എന്തായിരിക്കും? ആകും. ആകുന്നു, ആയിരുന്നു, ആകുമെന്ന് പറയുന്നത് ഈ മൂന്ന് സ്റ്റേജിൽ ഇവന്മാർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫോംസ് എടുക്കുക. അതിൽ ഒരു ഫോമാണ് ആം. ആം എന്താണ്? ബി ആണ്. നീരാവി ആക്കിയെന്ന് വിചാരിച്ചാൽ മതി. വാസ് എന്താണ്? ബി ആണ്. Will be എന്താണ്? ബി ആണ്. ഈസ് എന്താണ്? ബി ആണ്. വാസ് എന്താണ്? ബി ആണ്. Will be എന്താണ്? ബി ആണ്. എല്ലാം ഇവരുടെ വ്യത്യസ്തമായ ഫോംസ് ആണ്. വേ ആറ് വേറ് എല്ലാം ഇവരുടെ ഫോംസ് ആണ്. ആറ് വേറ് will be.